Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങളെന്ന്. അതിന് മുൻപായി ഒരു കാര്യം, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇതുവരെയും കണ്ടുകൊണ്ടിരിക്കുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അതുപോലെ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുപോലെ തന്നെ റീഡിംഗ് എന്ന് പറയുന്നത് ഫ്രീ അല്ല, പേയ്മെൻ്റ് ഉള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്ത് സന്തോഷങ്ങളാണ് നിങ്ങളിലേക്ക് ഇന്ന് വരാൻ പോകുന്നത് നോക്കിയപ്പോൾ ആദ്യം തന്നെ വന്നിരിക്കുന്ന എന്താണ്? ഫ്രീഡം. കണ്ടില്ലേ, ഇത് ഫ്രീഡമാണ്. നമുക്ക് നോക്കാവേ. സന്തോഷമാണ് എൻ്റെ വ്യൂവേഴ്സിന് വരാൻ പോകുന്നത്. Inner peace, going forward, purity. നമുക്കിവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഫ്രീഡമാണ്. നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ, ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥ. അപ്പോൾ നമുക്ക് നിങ്ങൾക്കാർക്കെങ്കിലുമൊക്കെ ജീവിതത്തിൽ തന്നെ നല്ലതുപോലെ ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ജോലി ലഭിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. അപ്പോഴല്ലേ നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്നത്. ഫിനാൻസ് പരമായ കാര്യങ്ങളിലൊരു സക്സസ് വരണം, അല്ലെങ്കിൽ ഒരു പ്രോഗ്രസ് ലഭിക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് ശരിക്കും ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി അതുമല്ല എങ്കിൽ നിങ്ങളിപ്പോൾ കൂട്ടിലടച്ച കിളിയെ പോലെ കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നിന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു അവസരം ലഭിക്കുന്നു എന്നുള്ളതാണ്. ആരെങ്കിലും വന്ന് നിങ്ങളുടെ കൂട് തുറന്നു വിട്ട് നിങ്ങളെ പറത്തിവിടുന്ന എനർജി മനസ്സിലായോ? അങ്ങനെ നമ്മൾ ബന്ധുര കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്നല്ലേ പറയുന്നത്. എത്ര മനോഹരമായ സ്വർണം കൊണ്ട് നിർമ്മിച്ച കൂടാണെങ്കിൽ തന്നെയും അതിനുള്ളിൽ പാലും പഴവും ഒക്കെ കഴിച്ച് കഴിച്ച് വളരുന്ന ഒരു കിളിക്കും എന്താണ് അവിടെ ബന്ധനം? അതൊരു ബന്ധനം തന്നെയാണ്. മനസ്സിലായോ? അപ്പോൾ അതിനെ തുറന്നു വിട്ട് കഴിയുമ്പോഴുള്ള ആ ഒരു സ്വാതന്ത്ര്യവും സന്തോഷവും അതിന് മറ്റ് ഒരു കാര്യത്തിലും ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ നിങ്ങളിൽ പലരുടെയും കാര്യം, നിങ്ങൾക്കൊരു ഫ്രീഡം ഇല്ലാത്ത അവസ്ഥ, ഒന്നുകിൽ മറ്റാരെങ്കിലും പറയുന്നത് കേട്ട് ജീവിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഇനി അതുമല്ല എങ്കിൽ ഫിനാൻസിന് വേണ്ടി നിങ്ങൾ മറ്റൊരാളിനെ ആശ്രയിക്കുന്ന ആവശ്യമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആശ്രയിക്കുന്ന സമയമുണ്ടായിരിക്കാം. അങ്ങനെ ഒരു വ്യക്തി ആയിരിക്കാം നിങ്ങൾ ഇവിടെ നിന്നുമൊക്കെ. അതുമല്ല എങ്കിൽ പിന്നെ മറ്റു പല കാര്യങ്ങളിലും ആരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിരിക്കാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വയം ഒരു നിലനിൽപ്പില്ലാത്ത ഒരു അവസ്ഥയിലായിരിക്കാം നിങ്ങളിപ്പോൾ. ചിലപ്പോൾ സ്വയം നിങ്ങൾക്കൊരു നിലനിൽപ്പ് ഇല്ലാത്ത ഒരവസ്ഥയിലായിരിക്കാം. കാരണം നിങ്ങൾക്ക് ഒരു സ്വാതന്ത്ര്യവും അനുഭവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെ ആയിരിക്കാം നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ കടന്നു പോകുന്നത്. എല്ലാവരുടെയും കാര്യമല്ല, ആരെങ്കിലുമൊക്കെ കടന്നു പോയി. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ കടന്നു പോകുന്ന ഒരു അവസ്ഥയിലാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു മെച്ചപ്പെട്ട ലൈഫിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായി? ഇതുവരെ കെട്ടപ്പെട്ടിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും കെട്ടുപൊട്ടിച്ച് നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ കഴിയുന്നു. അല്ലെങ്കിൽ കൂട്ടിലടച്ച കിളിയെ പോലെ ഒരു റൂമിനകത്ത് ചിലപ്പോൾ അടച്ചുപൂട്ടിയിട്ടുന്ന ചില അവസ്ഥകൾ ഉണ്ടാവാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കടബാധ്യത ഉണ്ടാവാം. മനസ്സിലായി? അങ്ങനെയും ആകാമല്ലോ, ആർക്കെങ്കിലും കടബാധ്യതകൾ ഉണ്ടാവാം. അവരെപ്പോഴും നിരന്തരമായി നിങ്ങളെ ശല്യം ചെയ്യുന്ന ഒരവസ്ഥയിലാണെങ്കിൽ നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. പാരതന്ത്ര്യം എന്ന് പറയുന്നത് നിങ്ങൾ അനുഭവിക്കുന്നു. അതോ മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകമെന്നാണ് പറയുന്നത്. അഭിമാനമുള്ള ഒരു വ്യക്തിക്ക് എന്താണത്? മരണത്തെക്കാളും ഭയാനകമാണ്. പാരതന്ത്ര്യത്തിൽ കഴിയുന്ന ഒരു വ്യക്തിയുടെ കാര്യം അതാണ്. അപ്പോൾ ഇവിടെ എന്താണ്? ഫ്രീഡമാണ് അത്യാവശ്യം എന്ന് പറയുന്നത് പോലെ നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം കുറച്ച് മോശമായ സാഹചര്യമായിരിക്കാം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് മെച്ചപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. കാരണം ഒന്നുകിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ജോലി ലഭിക്കുന്നതാവാം, അതുമല്ല എങ്കിൽ നിങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്നും മറ്റൊരിടത്തേക്ക് നീങ്ങുന്നതാവാം, അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടിയ ജോലിയിൽ നിന്നും മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നതാവാം. കാരണം അവിടെ ചിലപ്പോൾ ഉണ്ടല്ലോ ചില ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ചില ഓഫീസ് വർക്കുകളിലും ഒക്കെ ഏതാണ് നിങ്ങളിപ്പോൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ലായിരിക്കും. ഒത്തിരി അടിച്ചമർത്തപ്പെട്ട ജീവിതമായിരിക്കും. നിങ്ങൾ അവിടെ ഒരു അടിമയെ പോലെ കഴിയേണ്ട അവസ്ഥ ഉണ്ടാവാം. അവിടെ നിന്ന് ഒരു മാറ്റം നിങ്ങൾക്ക് ലഭിക്കാം. ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്ന, ഫസ്റ്റിലെ വന്നിരിക്കുന്ന കാർഡ്. അതാണ് ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയാണ്.
എന്നിട്ട് പാറിപ്പറന്ന് നടക്കാൻ സാധിക്കുന്നു. പാറിപ്പറന്ന് നടക്കുക എന്ന് പറയുമ്പോഴെന്താണ്? സ്വാതന്ത്ര്യത്തോടെ ആരോടും ചോദിക്കാൻ പറയുക, ആരുടെയും അനുവാദമില്ലാതെ സ്വന്തം കാര്യങ്ങൾ നടത്താൻ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് എന്താണ് ഈ ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ഇന്നർ പീസ് ലഭിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് ഫ്രീഡം കിട്ടി മുമ്പോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ലഭിക്കുന്നത്? മനസമാധാനം അല്ലേ? നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഫ്രീഡം, മനസമാധാനം അല്ലേ? ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മനസമാധാനം, ഇന്നർ പീസ് എന്ന് പറയുന്നത്. ഇതില്ല എങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. എന്തെല്ലാം ഉണ്ടെങ്കിലും ശരി, സമാധാനമില്ലാതെ ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട് അല്ലേ? നിങ്ങൾക്ക് ചുറ്റും തന്നെ കാണാമല്ലേ, നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമല്ലേ, ഞാൻ പറയണ്ടല്ലോ. അപ്പൊ അതുപോലെ ഒരുപാട് ഒരുപാട് സമാധാനമില്ലാതെ മാനസിക സംഘർഷത്തിൽ കഴിയുന്ന ഒരുപാട് പേരുടെ എനർജിയുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ ഇതൊക്കെ കണ്ടുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം നിങ്ങൾക്ക് വെക്കാൻ കഴിയും. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ടാവാം അല്ലേ? അപ്പോൾ നിങ്ങൾക്കും സ്വയം തീരുമാനിക്കാൻ എനിക്ക് എങ്ങനെ ഈ ഒരു വഴിയിലൂടെ മുന്നോട്ട് വരണം എന്ന് കരുതിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ നിങ്ങൾ ഇപ്പോൾ ശ്രമിച്ചിട്ടുണ്ടാവാം പലരും. ഇതൊന്നും വെറുതെ അല്ല. പക്ഷെ നിങ്ങൾ ഇതിനകത്ത് കാണുന്നൊന്നും നമുക്ക് കിട്ടത്തില്ല. സാമ്പത്തികം വരുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അത് നിങ്ങളുടെ സാഹചര്യവുമായിട്ട് മാച്ചാവണം എന്ന് ഞാൻ പറയുന്നുണ്ടല്ലോ. എന്നിരുന്നാൽ കൂടെയും ഒരുപാട് മാറ്റം വരുത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അതാണ് ഈ റീഡിങ്ങിന്റെ മെച്ചം അല്ലെങ്കിൽ ഗുണം എന്ന് പറയുന്നത്. ഇതെല്ലാ ദിവസവും രാവിലെ കാണുമ്പോൾ അത്രമാത്രം ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. മനസ്സിലായി? ആ വഴിയിലൂടെ നിങ്ങൾക്ക് വരാൻ സാധിക്കും. ആഗ്രഹമുള്ളവർക്ക്, നന്നാവണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, എല്ലാവർക്കും അങ്ങനെയല്ലേ, വെറുതെ റീഡിങ് കണ്ടിട്ട് എന്തെങ്കിലും ഒരു നെഗറ്റീവ് കമന്റ് ഇട്ട് പോകുന്ന പലരും കാണുമായിരിക്കും. പക്ഷെ നിങ്ങൾ അത്തരത്തിലല്ലായിരിക്കണം. അതുകൊണ്ട് കാരണം ഇപ്പോഴും എനിക്ക് അങ്ങനെയുള്ള നെഗറ്റീവ് കമന്റ്സ് ഒന്നും വരാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടെ ആഗ്രഹിക്കുന്നത് മാനസിക സമാധാനമാണ്. മനസ്സിന്റെ സമാധാനം ആഗ്രഹിക്കുന്നത്. മനസ്സിന്റെ സമാധാനം ഇല്ലെങ്കിൽ പിന്നെ എന്താ ജീവിതം അല്ലേ? അപ്പൊ ഇവിടെ ഫ്രീഡം കിട്ടുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസമാധാനം ലഭിക്കുന്നു. അപ്പൊ ഇപ്പൊ ചെയ്യുന്ന ഒരു ജോലിയിൽ നിന്നൊരു മാറ്റം കിട്ടുകയാണ്, മറ്റൊരിടത്തേക്ക് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോഴുള്ള ഇവിടുത്തെ ആൾക്കാർ, അവിടുത്തെ സാഹചര്യം ഒക്കെ നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നർ പീസ് ലഭിക്കും. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടായിരുന്നു, അതിനെ നിങ്ങൾക്ക് ഒത്തുതീർപ്പിലെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ തന്നെയാണ് നിങ്ങൾക്ക് മനസമാധാനം കിട്ടുന്നത്. മനസ്സിലായി? അത്തരം ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു ഇപ്പോൾ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ നല്ല എനർജിയാണ് ഇവിടെ. ഗോയിങ് ഫോർവേഡ് ആണ് ഇവിടെ. നിങ്ങൾക്ക് ഇതിൽ നിന്നും മുന്നോട്ട് പോകാൻ കഴിയുന്ന, ഫ്രീഡം കിട്ടുന്ന അവസ്ഥയിൽ നിന്നും മാനസികമായ സമാധാനം കിട്ടുന്ന ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ്. മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ്? നിങ്ങൾ വെളിച്ചത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. മുന്നോട്ട് നമ്മൾ പോവുക എന്ന് പറയുമ്പോൾ നമ്മൾ ബൈക്കിലേക്ക് തിരിഞ്ഞു നോക്കി ആ ഒരു എനർജിയും കൂടെ വഹിച്ചുകൊണ്ടല്ല മുന്നോട്ട് പോവേണ്ടത്.
പലരും എന്താണ് ചെയ്യുന്നത്? ഇവിടെ മുന്നോട്ട് നമുക്ക് പോകാൻ സാധിക്കും, പക്ഷെ ബാക്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കിടക്കുകയാണ്. മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ബാക്കിലുണ്ട്. പക്ഷെ അതിനെ ഒന്നും നമ്മൾ വഹിച്ചുകൊണ്ട് പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മളൊരു വീട് മാറുന്നു, ആ വീടിന്റെ സാഹചര്യത്തിൽ നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന ആ വീടിന്റെ സാഹചര്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാം. പക്ഷെ ഇനി നമ്മൾ അവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അതിനെയെല്ലാം അവിടെ ഉപേക്ഷിക്കുക. മനസ്സിലായി? ഉപേക്ഷിക്കാൻ പറ്റുന്നതിനെയൊക്കെ നിങ്ങൾ അവിടെ ഉപേക്ഷിക്കണം. അല്ലാതെ ആ ഒരു ഭാണ്ഡക്കെട്ടും കൊണ്ട് ഇനിയും മുന്നോട്ട് പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും സമാധാനം നഷ്ടപ്പെടുന്ന എനർജിയാണ്. ആ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങരുത് ഒരിക്കലും. ഇവിടെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വെളിച്ചത്തിലേക്ക് പോകാൻ സാധിക്കുന്നു, പുതിയ ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു, പുതിയ പുതിയ ചില സന്തോഷങ്ങളെ നിങ്ങൾക്ക് വരവേൽക്കാൻ സാധിക്കുന്നു, സ്വീകരിക്കാൻ സാധിക്കുന്നു. അത് നിങ്ങളായിട്ട് നിങ്ങളുടെ സന്തോഷത്തെ കണ്ടെത്തേണ്ടത് നിങ്ങൾ തന്നെയാണ്. മനസ്സിലായോ? നിങ്ങളുടെ ദുഃഖമുണ്ടാക്കുന്നത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് സന്തോഷത്തിലേക്ക് വരാൻ കഴിയും. ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടെന്നിരിക്കട്ടെ, നിങ്ങൾ വിചാരിക്കണം ഇതൊക്കെ ഇങ്ങനെ ജീവിതമല്ലേ, ഇതൊക്കെ ഇങ്ങനെ വന്നും പോയും ഒക്കെ കൊണ്ടിരിക്കും, ഇതിനെ എനിക്കിനി ഇതിനെ സഹിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ വയ്യ, ഞാനിപ്പോൾ എന്തായാലും സന്തോഷം അനുഭവിക്കുക തന്നെ ചെയ്യും. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണുക. എന്തെങ്കിലും അസുഖം ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞു അതിനെക്കുറിച്ച് ഓർത്തോർത്തോർത്ത് ഇങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കുന്ന ആൾക്കാരുണ്ടാവാം. പക്ഷെ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. മുന്നോട്ട് പോവുക, വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് ധൈര്യമായിട്ട് നിങ്ങൾ തീരുമാനമെടുക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് പകുതി ആശ്വാസം കിട്ടും. മനസ്സിലായി? അങ്ങനെ നിങ്ങളുടെ ടെൻഷൻ അടിച്ച നിങ്ങളുടെ എനർജി നിങ്ങൾ കളയാൻ പാടില്ല, എനർജി ലോസാക്കാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മനസ്സിന് ധൈര്യം കൊടുത്ത് കൊണ്ട് മുന്നോട്ട് വരികയാണ് നിങ്ങൾ ചെയ്യുന്നത്. പിന്നെ എന്താണ്? പ്യൂരിറ്റിയാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. ഹൃദയത്തിന് ശുദ്ധത കൊടുക്കുക. മനസ്സിലായോ? പ്യൂരിറ്റീസ് കൂടിയ സോളാണ് ഏഞ്ചൽസിന്റെ. അതുകൊണ്ട് ഏഞ്ചൽസിന് ഹയർ സെൽഫുമായിട്ട് പെട്ടെന്ന് കണക്ട് ആവാൻ സാധിക്കും. നമുക്ക് അത്ര പെട്ടെന്ന് കണക്ട് ആവാൻ പറ്റുന്നില്ല. നമുക്ക് ഏഞ്ചൽസുമായിട്ട് വേണമെങ്കിൽ കണക്ട് ആവാം, പക്ഷെ ഹയർ സെൽഫുമായിട്ടൊരു കണക്ഷൻ നമുക്ക് പെട്ടെന്ന് സാധിക്കുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രത്തോളം പ്യുവർ ആവുന്നില്ല. നമ്മുടെ സോൾ എന്ന് പറയുന്നത് എന്താണ്? പ്യൂരിറ്റി കൂടിയ ഒരു സോളല്ല. നമ്മളൊക്കെ ശ്രമിച്ച് ശ്രമിച്ച് കൊണ്ടുവരികയാണ് കുറച്ചെങ്കിലുമൊക്കെ ശുദ്ധത വരുത്താൻ വേണ്ടി. അപ്പം നമ്മൾ അങ്ങനെ മുന്നോട്ട് ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എത്രമാത്രം ശുദ്ധത വരുത്തുന്നോ അത്രയും നല്ല ദൈവാനുഗ്രഹം നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. അത് മാത്രം ശ്രദ്ധിക്കുക. മനസ്സിലായോ? അപ്പോ ഇനി എന്താണ് വേണ്ടത്? ഇവിടെ ശുദ്ധതയാണ് അത്യാവശ്യം. ഇങ്ങനെ ശുദ്ധമായ എനർജി നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ മറ്റുള്ളവരോടുള്ള ദേഷ്യവും പക, അസൂയ, വിദ്വേഷം, കുശുമ്പ ഇതൊന്നും നുണ പറച്ചില്ല. മറ്റുള്ളവരെ കുറിച്ച് ഇല്ലാത്ത ഗോസിപ്പുകൾ പറഞ്ഞുണ്ടാക്കുക, അത് വേറൊരാളിനോട് പറയുക, ശത്രുത വർദ്ധിപ്പിക്കുക, ഇതൊന്നും ഒരിക്കലും പാടില്ല. ഒരാളിനോട് പക വീട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾ നടന്നു കഴിഞ്ഞാൽ എന്താണ്? അയാളുടെ നെഗറ്റീവ് എനർജി നിങ്ങൾ വഹിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ എനർജി വീണ്ടും വീണ്ടും ഡൗൺ ആവുകയാണ് ചെയ്യുന്നത്. അതേ സമയത്ത് വേണ്ട, അതിനെ അങ്ങ് വിട്ടേക്ക്.
എനിക്ക് ഇത് വയ്യ, എനിക്കിനി ഇത് വയ്യ, എനിക്ക് ആ സംസാരം വേണ്ട, എനിക്ക് അവരുമായിട്ടുള്ള സംസർഗം വേണ്ട, ആ കൂട്ടുകെട്ട് വേണ്ട, ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ തീർന്നില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റുന്നത്രയും സന്തോഷം നിങ്ങൾ വരുത്താൻ ശ്രമിക്കുക. നിങ്ങളിലേക്ക് നിങ്ങൾ തന്നെ സന്തോഷം കണ്ടെത്തേണ്ടതാണ്. മനസ്സിലായി? ദുഃഖം വരുത്തുന്ന സുഖം വരുത്തുന്ന എല്ലാം നിങ്ങൾ തന്നെയാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാവാം. ചിലപ്പോൾ ജോലി കിട്ടുന്നില്ല, അതിനായിട്ട് പരിശ്രമിച്ച് നിങ്ങൾ കുറച്ചു കാലം കഴിയുമ്പോൾ അതിനൊരു സമയം വരുമല്ലോ. ആ സമയത്തേക്ക് നിങ്ങൾ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ച് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഫലം തരും. അപ്പോൾ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറാവണം. അങ്ങനെയും ഒരു കാര്യമുണ്ട്. ക്ഷമ അത്യാവശ്യ കാര്യമാണ്. മറ്റുള്ളവരോടുള്ള ദയ, സ്നേഹം, ഇതൊക്കെ ജീവിതത്തിൽ മുന്നേറാൻ തക്കതായിട്ടുള്ള അത്യാവശ്യമായ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് വന്നിരിക്കുന്നത് ഇനി നമുക്ക് നോക്കാം. പേഷ്യൻസ്. ഇപ്പൊ നമ്മൾ ക്ഷമയുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. പേഷ്യൻസ്, ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? പേഷ്യൻസ്. ഇവിടെ ന്യൂ ബിഗിനിങ്സ് ആണ് വന്നിരിക്കുന്നത്. ഇല്യൂമിനേഷൻ ആണ്, കണ്ടില്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം പരക്കും. ഹീലിംഗ് ടവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള കുഴപ്പങ്ങളെയും ഇവിടെ പരിഹരിക്കപ്പെടും, കുഴപ്പങ്ങളെ നീക്കം ചെയ്യപ്പെടും, നിങ്ങൾക്കത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ബോട്ടം കാണുന്നത്. കണ്ടില്ലേ? ഹീലിംഗ് ടവേഴ്സ് ആണ്. കുഴപ്പം എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളെയും കുഴപ്പങ്ങളെയും നിങ്ങൾക്ക് ഇവിടെ പരിഹരിക്കാൻ സാധിക്കുന്നു. ഇവിടെ മാറ്റത്തിലേക്ക് വരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. മനസ്സിലായി? അത് നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓപ്പർച്യൂണിറ്റി, അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പരിശ്രമിക്കുന്നതിനനുസരിച്ചുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക്, ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരാറായിട്ടുണ്ട് പല കാര്യങ്ങളിലും. അപ്പൊ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന എന്താണ്? പേഷ്യൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ക്ഷമ, ക്ഷമ വേണം. നമ്മളിപ്പോ പറഞ്ഞ ദയ വേണം, ക്ഷമ വേണം, സ്നേഹം വേണം. ഇത് മൂന്നും അത്യാവശ്യ കാര്യമാണ് നമുക്കൊരു നല്ല ജീവിതത്തിലേക്ക് പോകുന്നതിനായിട്ട്. നല്ല ജീവിതം നമുക്ക് വേണോ? നമുക്കവിടെ ഒരു ക്ഷമ വേണം, മറ്റുള്ളവരോടൊരു സ്നേഹം വേണം, ദയയും ഉണ്ടായിരിക്കണം. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഇവിടെയോ പേഷ്യൻസ്, ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക പല കാര്യങ്ങൾക്കും. ക്ഷമ എന്ന് പറയുന്ന അത്യാവശ്യമാണ്. അതുകൊണ്ട് ഏതൊരു കാര്യത്തിലായാലും ആരെങ്കിലും നിങ്ങളോട് തല്ലുകൂടാൻ വന്നോ അല്ലെങ്കിൽ ഉറക്കെ സംസാരിക്കാൻ വന്നാലോ നിങ്ങൾ ഒന്ന് ക്ഷമിക്കുക. പലപ്പോഴും നിങ്ങൾ കരുതണം ഇത് എന്നോടല്ല മറ്റാരോടോ ആണ്. മൗനം, ഒന്ന് മൗനം പാലിക്കുക. മനസ്സിലായി? അതവിടെ ക്ഷമയാണ്. ക്ഷമയുള്ള വ്യക്തിക്ക് മാത്രമേ അത് പറ്റൂ. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്വയം തോന്നാം, ഓ ദൈവമേ, അവിടെ ഞാൻ ക്ഷമിച്ചത് എത്ര ഭാഗ്യമായി, ഞാനും കൂടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ അത് വലിയ വഴക്കിലേക്ക് അവസാനിക്കുമായിരുന്നു ആ പ്രശ്നം. ഞാൻ ക്ഷമിച്ചതുകൊണ്ട് അവിടെ എന്തായാലും ആ പ്രശ്നം അത് സോൾവായി കിട്ടി എന്ന് നിങ്ങൾക്ക് ദൈവത്തിന് നന്ദി പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ അങ്ങനെയാണ് പറയുന്നത്. അത് വേണ്ടിടത്ത് ഈ രണ്ടക്ഷരം വേണ്ടിടത്ത് വേണ്ട പോലെ പ്രയോഗിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയണം. മനസ്സിലായി? അതുപോലെ ഇനി ആരെങ്കിലും സാമ്പത്തികം തരാനുണ്ട്, അവർ പറയുന്ന ഒരു കാലാവധി അവർ പറയുന്നുണ്ട്, ക്ഷമിച്ചിരിക്കൂ, കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ തരാം എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ അവർക്ക് ഇളവ് കൊടുക്കണം. അല്ലാതെ തട്ടിക്കേറി അവരുമായിട്ട് വഴക്കിടാനോ അടികൂടാനോ പോയി കഴിഞ്ഞാൽ നമ്മുടെ എനർജി അല്ലേ ഡൗൺ ആവുന്നത്. അപ്പൊ കഴിയുന്നതും അങ്ങനെ പരിഹരിച്ചു പോവുകയാണ് ഏറ്റവും നല്ലത്. ഇനി ഇവിടെ വന്നിരിക്കുന്ന ന്യൂ ബിഗിനിങ്സ് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ ചില തുടക്കങ്ങൾക്ക് സമയം വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ പുതിയ ചില തുടക്കങ്ങളിലേക്ക് നീങ്ങണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുതിയ ചില തുടക്കങ്ങൾ എന്നും നിങ്ങൾക്ക് പുതിയ ചില തുടക്കങ്ങളെ കൊണ്ടുവരാൻ പറ്റും. എല്ലാ ദിവസത്തെ റീഡിങ്ങിൽ കാണും നിങ്ങൾക്ക് പുതിയ തുടക്കം വരുന്നു എന്ന്. പുതിയതായിട്ട് തുടക്കം വരുന്നു, അതിങ്ങ് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചമ്രമ്പടഞ്ഞ് ഒരിടത്തിരുന്ന് കഴിഞ്ഞാൽ നടക്കുമോ? നടക്കില്ല. ആ മാറ്റങ്ങളെ നിങ്ങൾ കൊണ്ടുവരണം. മനസ്സിലായോ? മാറ്റങ്ങൾ വരുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. അതിനുള്ള അവസരം ഒരുക്കുക, സ്വയം തീരുമാനിക്കുക. എൻ്റെ ജീവിതത്തിൽ ഇന്നലെ വരെ ഉള്ളതല്ല, ഞാൻ നാളെ തൊട്ടൊരു പുതിയ മാറ്റത്തിലേക്ക് പോവുകയാണ്. ചില മോശമായ സ്വഭാവങ്ങളെ ഉപേക്ഷിക്കാം. മനസ്സിലായി? ആരോടെങ്കിലും ഒക്കെ തർക്കുത്തരം പറയുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അതിനെ അവിടെ ഉപേക്ഷിക്കാം. എന്നിട്ട് പുതിയ ജീവിതത്തിലേക്ക് പോകാം. ചിലപ്പോൾ ചില കാര്യങ്ങളിലേക്ക് പുതിയ തുടക്കമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ജോലി കിട്ടാം, അല്ലെങ്കിൽ വിവാഹം നടക്കാം, അതുമല്ല എങ്കിൽ പിരിഞ്ഞു പോയ പാർട്ട്ണർ വന്നിട്ടൊരു സന്തോഷത്തിലേക്ക് പോകാം. അങ്ങനെ പല കാര്യങ്ങളുണ്ടാവാം. വാഹനം വാങ്ങിക്കാം, അല്ലെങ്കിൽ കുഞ്ഞിന്റെ ജനനമോ, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ തുടക്കം കൊണ്ടുവരാൻ സാധിക്കും. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ തുടക്കം കൊണ്ടുവരുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ സ്വഭാവത്തെ നിങ്ങൾ തീർത്തും ഉപേക്ഷിച്ചിട്ട്, ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? തീർത്തും ഉപേക്ഷിക്കുക, അത് സറണ്ടർ ചെയ്യുകയാണ് ഡിവൈനിലേക്ക്. Let go ചെയ്യുക. ഞാനിത് let go ചെയ്തിരിക്കുന്നു, എന്നിൽ ഇന്ന് മോശമായ ഒരു സ്വഭാവമുണ്ട്, അതിനെ ഞാൻ let go ചെയ്തിരിക്കുന്നു, ഇനി അത് എനിക്ക് വേണ്ട. അത് ആ ഒരു സ്വഭാവമാണ് എൻ്റെ ജീവിതത്തെ ഇതുവരെ നശിപ്പിച്ചു കൊണ്ടിരുന്നത്. എനിക്ക് സമാധാനമില്ലാത്ത ജീവിതം ഞാൻ നയിക്കാൻ കാരണം ആ ഒരു സ്വഭാവമാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനെ ഞാനിവിടെ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് തീരുമാനമെടുക്കുക. മനസ്സിലായോ? അപ്പോൾ തന്നെ നിങ്ങൾക്ക് പുതിയ പുതിയ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അതുമല്ല മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ തുടങ്ങിയാലോ ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധി ഉണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാൻ കഴിയും. മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? നിങ്ങൾ കൊണ്ടുവരുന്ന മാറ്റത്തോടൊപ്പം നിങ്ങൾ മുന്നോട്ട് പോയാൽ മാത്രം മതിയാവും. ഇനി അടുത്തതായിട്ട് ഇല്യൂമിനേഷനാണ്. ജീവിതത്തിൽ പ്രകാശം പരക്കും. മനസ്സിലായി? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രകാശം പരക്കും. നിങ്ങളുടെ ജീവിതത്തിലും സൂര്യോദയമുണ്ടാകും. ആ സൂര്യോദയമാണ് നമ്മളെ മുന്നോട്ട് സന്തോഷത്തിലേക്ക് നയിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും ഒരു സക്സസ് തന്ന് നിങ്ങളെ, പ്രോഗ്രസ് തന്ന് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ടാരോ കാർഡ്സ് ഒന്ന് എടുക്കാവേ.
ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾക്ക് ജസ്റ്റിസ് വരും. കാരണം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് വ്യക്തത വേണം. ഈ വ്യക്തത അല്ല എങ്കിൽ സത്യസന്ധമായിട്ട് നിങ്ങൾ ഇടപെടുന്ന ചില കാര്യങ്ങളിൽ അതിന് നിങ്ങൾക്ക് നീതി ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ നിങ്ങൾക്കത് നീതി ലഭിക്കും. നീതി ദേവത നിങ്ങളോട് കനിവ് കാണിക്കും. കാരണം നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ദൈവാനുഗ്രഹം നിങ്ങളോടൊപ്പം തന്നെ വരുന്നുണ്ട്. കാരണം നിങ്ങളിപ്പോൾ വിചാരിച്ചിരിക്കുന്ന ആ ജീവിതം സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഡിവൈനിൽ നിന്ന് ഒരു ജസ്റ്റിസ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സ്റ്റാർ, നിങ്ങൾ ഉയരങ്ങളിലേക്ക് വരാനുള്ളവരാണ്. സ്റ്റാറിന്റെ പദവിയാണ് വന്നിരിക്കുന്നത്. കാരണം സ്റ്റാർ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ഉയർച്ചയാണ് വരുന്നത്. ഇവിടെ ചക്രാസ് മെഡിറ്റേഷൻ ചെയ്യുന്നവർക്ക് ചക്രാസ് ആക്റ്റീവ് ആകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ധനപരമായ കാര്യത്തിൽ, ആരോഗ്യപരമായ കാര്യത്തിൽ ഒരുപാട് മെച്ചമുണ്ടാകുന്ന, ഒരുപാട് പ്രോഗ്രസ് വരാൻ തുടങ്ങുന്നു ഈ ഒരു സമയത്ത്. ഹീലിംഗ് ചാവോസ് നമ്മൾ അവിടെ ബാക്കിൽ കണ്ടതാണ് അല്ലെ? മറ്റേ ഈ കാർഡ് എടുത്തതിന്റെ ബാക്കിൽ ഈ ഡെക്കിന്റെ ബോട്ടം വന്നതാണ് ഹീലിംഗ് ചാവോസ്. അവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ എല്ലാ കുഴപ്പങ്ങളെയും സുഖപ്പെടുത്തുന്നു, നിങ്ങൾ ചില അസുഖങ്ങളിൽ നിന്നും ഭേദമാകാൻ തുടങ്ങുന്നു, മാറ്റം വരുന്നു ജീവിതത്തിൽ. ഇവിടെ അത് തന്നെയാണ് നിങ്ങൾക്ക് ഹീലിംഗ് സംഭവിക്കുന്നു. ഹീലിംഗ് സംഭവിക്കുമ്പോഴെന്താണ്? നിങ്ങൾ ചിലപ്പോൾ അസുഖങ്ങളിൽപ്പെട്ട് മരുന്നൊക്കെ കഴിച്ച് കിടക്കുന്നവരായിരിക്കാം. ഇനി അതുമല്ല ഏതെങ്കിലും ആക്സിഡന്റിൽ പെട്ടിട്ട് അനങ്ങാൻ വയ്യാത്ത ഒരവസ്ഥയിലായിരിക്കാം. അതുമല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാനസിക പ്രശ്നങ്ങളാൽ നിങ്ങൾ റെസ്റ്റ് എടുക്കുന്ന അവസ്ഥയുമാകാം. അങ്ങനെയൊക്കെയുള്ള ചില സാഹചര്യങ്ങളിലൂടെ നിങ്ങൾക്ക് ഭേദപ്പെട്ട് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നിന്ന് നല്ലൊരു പ്രോഗ്രസ് വരാൻ പോകുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾക്കത് ഹീലായിക്കൊണ്ട് നിങ്ങളുടെ അസുഖകരമായ കാര്യങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ മാനസിക വിഷമങ്ങളെ ഒക്കെ ഹീലായിക്കൊണ്ട് മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ഉയർച്ചയ്ക്ക് കാരണമാകുന്നു. മനസ്സിലായോ? ഇവിടെ നിങ്ങൾക്ക് നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ദൂരദേശത്തുനിന്നും ആരോ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ആശ്രയിക്കുന്ന ചില ആൾക്കാരുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ചില വ്യക്തികളുണ്ടാവാം. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ഉണ്ടാവാം നിങ്ങൾക്ക്. ഇനി അതുമല്ല, നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ സാമ്പത്തികം തരാനോ അല്ലെങ്കിൽ ഒരുപാട് സ്നേഹം തരാനോ നിങ്ങൾക്ക് ചില സാഹചര്യങ്ങളിൽ സ്നേഹം അത്യാവശ്യമായിട്ടുണ്ടാവാം. അത്തരത്തിലുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തു വരാം. ദൈവാനുഗ്രഹമുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണിത്. ഈ ഒരു കപ്പ് എന്ന് പറയുന്നത് cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ ഇത് വന്നിട്ടില്ല. ഇവിടെ എല്ലാ ഇത് എല്ലാ സൈൻസും സോഡിയാക് സൈൻ എല്ലാം വന്നിട്ടുണ്ട് ഇവിടെ രണ്ട് കാർഡിലും. കാരണം ജസ്റ്റിസ് ആൻഡ് സ്റ്റാർ എന്ന് പറയുന്നത് മേജർ അർക്കാന കാർഡ്സ് ആണ്. അപ്പൊ ഇതിനകത്തിൽ എല്ലാ എനർജീസും ഉണ്ട്. ഇവിടെ നമുക്ക് കപ്പല്ലേ, ഇവിടെ ഇമോഷൻസിന്റെയാണ് പ്രാധാന്യം കൂടുതലായിട്ടുള്ളത്, വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി കൂടുതലായിട്ടും. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ആരിൽ നിന്നോ സ്നേഹം വരുന്നുണ്ട്. നിങ്ങൾ ഈ ജീവിതം തന്നെ വേണ്ട എന്ന് വെച്ചിരിക്കുന്ന ചില സാഹചര്യത്തിലാണെങ്കിൽ ആരുടെയെങ്കിലും പെട്ടെന്നൊരു കോണ്ടാക്ട് ഉണ്ടാകും. ആ സ്നേഹത്തിന്റെ പുറത്ത് നിങ്ങൾക്ക് വീണ്ടും ജീവിക്കാനുള്ള ഒരു പ്രേരണ ഉണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് മറ്റു ചില ഓപ്പർച്യൂണിറ്റീസ് വരാം, അവസരങ്ങൾ വരാം, നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിലാവാം, അതുമല്ല എങ്കിൽ മറ്റ് പല കാര്യങ്ങളിലും. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു വ്യക്തിയുടെയോ ഒരു സാഹചര്യത്തിന്റെയോ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് വാൺസിന്റെ എനർജിയാണ് കണ്ടില്ലേ? ഇത്രയും വാൺസ് ഉണ്ട്, ഒരു വാൺസ് മാത്രം കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നു. ഇവിടെ ആർക്കോ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, എന്തിനോ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇതൊരു വ്യക്തിക്കാവാം, ഒരു സാഹചര്യത്തിനാവാം. അങ്ങനെ ഒരു വെയിറ്റിംഗ് ആണ് ഇവിടെയും വന്നിരിക്കുന്നത്. നയൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ് കണ്ടില്ലേ? ഇവിടെ നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്, രണ്ടും നയനാണ് വന്നിരിക്കുന്നത്. അപ്പൊ സഫലതയാണ് ഇവിടെ. Wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെ കപ്സിന്റെ എനർജി വളരെയധികം സഫലത അനുഭവിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. പൂർണ്ണത ഇല്ല എങ്കിൽ പോലും സഫലത നിങ്ങൾക്ക് പരിപൂർണമാണ്. 10 എന്ന് പറയുമ്പോഴാണ് പരിപൂർണം. ഇവിടെ 9 ആണുള്ളത്. അപ്പോൾ ഇവിടെ ആ ഒരു സഫലത അനുഭവിക്കാൻ സാധിക്കുന്ന സ്നേഹത്തിൻ്റെതായ സഫലത, കഴിക്കുന്ന മെറ്റീരിയൽ തിങ്സിൻ്റെതായ സഫലതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് വാൺസിന്റെ എനർജി വെയിറ്റിംഗ് ആണ്. എന്തിനോ വേണ്ടി മുറിവേറ്റ ഹൃദയത്തോടുകൂടി എന്തോ അത്യാവശ്യമായിട്ടോ അല്ലെങ്കിൽ വളരെയധികം ആവേശത്തോടു കൂടി വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ ഉള്ളത്. മനസ്സിലായോ? ബോട്ടം വന്നതല്ലേ? അപ്പൊ ഇനി നമുക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ ചില കാര്യങ്ങൾ ഇപ്പോൾ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് എത്ര കാലത്തിനകം സാധ്യമാകും എന്ന് നമുക്കൊന്ന് നോക്കാം. സോറി, നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ എത്ര നാളിനകം സാധ്യമാകും എന്ന് നമുക്കൊന്ന് നോക്കാവേ. 2-3 കാർഡ്സ് എടുക്കാവേ. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ in 30 days positive news will arrive എന്നുള്ളതാണ്. 30 ദിവസത്തിനകം നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു വാർത്ത വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്, വന്നു ചേരും. മനസ്സിലായോ? ഒരു മാസത്തിനകം. അപ്പൊ ഇപ്പം നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ വിദേശത്ത് പോകാനോ, അതുമല്ല എങ്കിൽ ഏതെങ്കിലും ഇന്റർവ്യൂസിൽ പങ്കെടുക്കാനോ, അല്ലെങ്കിൽ പുതിയ കോഴ്സ് പഠിക്കാനോ, അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി വരാൻ വേണ്ടിയോ, എന്ത് കാര്യമാണോ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് 30 ദിവസത്തിനകം പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസ് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് within 48 hours things will improve. അപ്പൊ ആ സാഹചര്യം ഇമ്പ്രൂവ് ആകാൻ സാധ്യതയുണ്ട്. എപ്പോഴാണ്? 48 മണിക്കൂറിനകം. മനസ്സിലായോ? 2 ദിവസത്തിനകം നിങ്ങൾക്ക് സാഹചര്യം ഇമ്പ്രൂവ് ആകും. അത് അല്ലാതെ അത് മോശമാകുമെന്നോ അത് കിട്ടത്തില്ലെന്നോ അല്ലെങ്കിൽ അത് ഇല്ലാതെയാകുമെന്നോ ഒന്നുമല്ല, അവിടെ ഫെയിൽ ആകുമെന്നോ ഒന്നുമല്ല. ആ ഒരു സാഹചര്യം ഇമ്പ്രൂവ് ആകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ചില കാര്യങ്ങൾ 20 ഡേയ്സിനകവും നടക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് സാഹചര്യം നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ ഒരു തീവ്രത അനുസരിച്ചാണ്. നിങ്ങളിപ്പോൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആഗ്രഹമുണ്ടല്ലോ, അതിന്റെ തീവ്രത അനുസരിച്ച് കാലയളവും വ്യത്യാസപ്പെട്ടിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ ചില കാര്യങ്ങൾ 20 ദിവസം. ഇനി നമുക്ക് ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് അപ് ടു നെക്സ്റ്റ് ഫെബ്രുവരി. അപ്പൊ ഇനി അടുത്ത ഫെബ്രുവരി മാസം, ഫെബ്രുവരി വരുന്നുണ്ടല്ലോ, തൊട്ടടുത്ത് തന്നെ ഫെബ്രുവരി മാസത്തിനകം ചിലപ്പോൾ സാധിക്കാം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.